Hi everyone, all of you, welcome back to my channel. 10-ാം class plus ITI യോഗ്യതയുള്ളവർക്ക് റെയിൽവേ സ്റ്റേഷനുകളിൽ വിവിധ ഒഴിവുകൾ വന്നിട്ടുണ്ട്. പാലക്കാട്, തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനുകളിലാണ് അവസരം. അപ്പോൾ ഈ ഒരു അപേക്ഷ നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. ഇതിന് വേണ്ടിയിട്ട് കേരളത്തിലെ സദേൺ റെയിൽവേയിൽ അപ്രൻറ്റീസ് ജോലി ആഗ്രഹിക്കുന്നവർക്കാണ് ഈ ഒരു അവസരം വന്നിട്ടുള്ളത്. അപ്രൻറ്റീസ് ജോലിയാണ് വരുന്നത്. കേരളത്തിലെ തിരുവനന്തപുരം, പാലക്കാട് ഡിവിഷനുകളിലേക്ക് വിവിധ ഒഴിവുകളിലേക്കാണ് ക്ഷണിച്ചിരിക്കുന്നത്. അതുപോലെ ഓഗസ്റ്റ് മാസം വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുന്നവരിൽ നിന്നും മെറിറ്റ് ലിസ്റ്റിൽ അടിസ്ഥാനത്തിലായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഡോക്യുമെൻറ്റ്, അവരെ സബ്മിറ്റ് ചെയ്ത അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ വെച്ച് അതിൽ നിന്നും മെറിറ്റ് കിട്ടുന്നവർക്കായിരിക്കും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ജോബിന്റെ ടൈപ്പ് എന്ന് പറയുന്നത് സെൻട്രൽ ജോബാണ്. അതുപോലെ വേരിയസ് പോസ്റ്റുകളുണ്ട്. 2438 ഒഴിവുകളാണ് ഉള്ളതെന്നാണ് പറയുന്നത്. ഓൺലൈനായി അപേക്ഷിക്കാം. ജൂലൈ 22-ന് സ്റ്റാർട്ട് ചെയ്ത് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് 12 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ അടുത്തതായിട്ട് പറയുന്നത് പ്രായപരിധിയാണ്. 15 വയസ്സ് മുതൽ 24 വയസ്സ് വരെയാണ് പ്രായപരിധി. അതിനിടയിലുള്ളവർക്ക് മാത്രമാണ് ഈ ഒരു ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് സർക്കാർ അനുവദിച്ചിരിക്കുന്ന വയസ്സിളവ് ലഭിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ SC ST കാറ്റഗറിയിലൊക്കെ ആണെങ്കിൽ ഒരു വയസ്സോ 2 വയസ്സൊക്കെ നിങ്ങൾക്ക് കൂടിയാലും കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അല്ലാത്ത കേസിൽ 15 മുതൽ 24 വരെയുള്ള ഏജ് ഗ്രൂപ്പിനാണ് മെറിറ്റ് കിട്ടുക. അപ്പോൾ അപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു ഫീസ് കൂടി അടക്കണം. ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള sr.indianrailways.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിലാണ് ഈ ഒരു റെയിൽവേ ഒഴിവുകളിലേക്ക്, അപ്രൻറ്റീസ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കേണ്ടത്. അതുപോലെ യോഗ്യത നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 10-ാം ക്ലാസ് ITI യോഗ്യതയുള്ളവർക്കെല്ലാം അപേക്ഷിക്കാം. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. Thank you.